ഫിഫയുടെ ടോപ്പ് 10 റാങ്കിങ്ങിൽ ഇന്ത്യ വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ നല്ല പ്രയാസം കാണും. അതായത് ഞാൻ എന്തോ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതായിട്ട് തോന്നും ടോപ്പ് 10 റാങ്കിങ്ങിൽ ഇന്ത്യ വന്നു എന്ന് പറഞ്ഞാൽ. പക്ഷേ സംഗതി സത്യം തന്നെയാണ്. ഫിഫയുടെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന പുതിയ റാങ്കിംഗ് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ ടോപ്പ് 10-ൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് നേരെ മറിച്ച് കളിച്ചു നേടിയ റിപ്പോർട്ടൊന്നുമല്ല. ഫിഫയുടെ മാർക്കറ്റിംഗ് ആൻഡ് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് തയ്യാറാക്കിയ ഒരു റാങ്കിംഗ് ഇൻഡെക്സിലാണ് ഇന്ത്യ മുമ്പിൽ നിൽക്കുന്നത്. ഖത്തർ ലോകകപ്പിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു റാങ്കിംഗ് ഇൻഡെക്സ് പ്രസിദ്ധീകരിച്ചത്. അതായത് ഖത്തർ ലോകകപ്പിന് മുന്നോടിയായിട്ട് 2 സ്ലോട്ട് ടിക്കറ്റ് വിൽപ്പന ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ആകെ 18 ലക്ഷം ടിക്കറ്റുകളാണ് ഈ 2 സ്ലോട്ട് ടിക്കറ്റ് സെയിലിൽ കൂടിയും വിറ്റുപോയത്. ഇതിൽ 24,000 ടിക്കറ്റുകൾ കളക്ട് ചെയ്തിരിക്കുന്നത് ഇന്ത്യക്കാരാണ് എന്നാണ് ഫിഫയുടെ ഈ ഡിപ്പാർട്ട്മെന്റിന്റെ പഠനത്തിന്റെ റിപ്പോർട്ട്. അതായത് 2 സ്ലോട്ട് ടിക്കറ്റിന്റെ വിൽപ്പന കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ കൺസ്യൂം ചെയ്ത രാജ്യങ്ങളുടെ എണ്ണമെടുക്കുമ്പോൾ ആദ്യ 10 റാങ്കിങ്ങിനുള്ളിൽ ഇന്ത്യ വരുന്നു എന്നാണ് കണക്കാക്കാൻ കഴിയുന്നത്. ഫിഫ ലോകകപ്പിന് യോഗ്യത നേടാൻ കഴിയാത്ത രാജ്യങ്ങളിൽ ഏറ്റവും മുന്നിൽ ഇന്ത്യയാണ് എന്നൊരു സവിശേഷത കൂടിയുണ്ട്. അതായത് ഇന്ത്യക്ക് ലോകകപ്പിന് ഇടം നേടാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ലോകകപ്പിനോടുള്ള ക്രേസിൽ നിന്നും ഇന്ത്യക്കാരെ പിന്മാറുവാൻ ആർക്കും കഴിയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു ടിക്കറ്റ് കൺസ്യൂമർ റേറ്റിൽ കൂടുതലും മലയാളികളായിരിക്കും എന്നത് വേറൊരു സത്യം. അതിനെക്കുറിച്ചൊന്നും ഈ റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിട്ടില്ല. ഇന്ത്യക്കാരാണ് എന്ന് മാത്രമേ ഉള്ളൂ. ടോപ്പ് 10 കൺസ്യൂമർ ഇൻഡെക്സിൽ വരുന്ന ഒരേ ഒരു വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ നേടാത്ത രാജ്യവും ഇന്ത്യ തന്നെയാണ്. ഏതായാലും മലയാളികൾ ഖത്തറിൽ ആറാടുകയാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. വേൾഡ് കപ്പിന് മലയാളികളുടെ ഒരു ഉത്സവം തന്നെ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ചും ബ്രസീലിന്റെയും അർജന്റീനയുടെയും പോർച്ചുഗലിന്റെയും ഒക്കെ കളിക്ക് മലയാളികളുടെ ആറാട്ട് തന്നെ ആയിരിക്കും കാണാൻ കഴിയുന്നത്. ഈ 24,000 ടിക്കറ്റുകൾ വിട്ടുപോയത് ഏതൊക്കെ മത്സരത്തിലേതാണ് എന്ന കാര്യത്തിൽ വിശദ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഏതായാലും നമുക്ക് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പം ഫുട്ബോൾ റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസസ്, അപ്ഡേറ്റ്സ്, റൂമേഴ്സ്, അനാലിസിസ് ഒക്കെ എന്നെ കൊണ്ട് പറ്റുന്നത്ര വേഗത്തിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലും കമന്റ് ചെയ്താലും സഹായിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. Thank you.